ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ബാംഗ്ലൂരിലേക്ക്, ഇപ്പൊ ബാംഗ്ലൂരിലേക്ക് നമ്മള് 2 ആഴ്ച മുമ്പ് പോണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ മനോമോഹൻ സാറ് ബാംഗ്ലൂര് കുറെ കസ്റ്റമർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വളരെ സന്തോഷം. ഇപ്പൊ ഇത് ബാംഗ്ലൂർക്കാണ് പോകുന്നത്, ഡിപ്പോ തേക്ക് കേട്ടോ. ഒറിജിനൽ ഡിപ്പോ തേക്ക്, യഥാർത്ഥ ഡിപ്പോ തേക്ക് ചെറിയ വിലക്ക്, ഫാക്ടറി വിലക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ വെട്ടിക്കാട്ടിരിയും വരിക. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഡിപ്പോ തേക്കിന്റെ 4 ഇഞ്ച് കനത്തിൽ ഒറ്റ പീസാക്കി നമ്മൾ എടുത്തിട്ടുള്ളതാണത്. ഒറ്റ കാലിൽ ചെയ്തിട്ടുള്ളതാണ് ഡിപ്പോ തേക്കിന്റെ ചെയർ. അതേപോലെ ഡിപ്പോ തേക്കിന്റെ ഡൈനിങ് ടേബിൾ ആണിത്. അപ്പൊ അത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബാംഗ്ലൂർക്ക് വണ്ടി ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന്, നമുക്കിപ്പോ അറിയാലോ, ബാംഗ്ലൂർക്ക് ഏകദേശം കിലോമീറ്റർ ചാർജ് കിലോമീറ്റർ 40 റുപ്യ വെച്ചിട്ട് ഒരു 25,000 രൂപ മുകളിൽ ചാർജ് ചെലവ് ചെയ്തിട്ട് നമ്മളൊരു കസ്റ്റമർ ഇവിടുന്ന് ഒരു ഫർണിച്ചർ അതിന്റെ GSTയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബാംഗ്ലൂർക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റി കണ്ടറിഞ്ഞ് അവരുടെ അറിയുന്ന ടീമുകളെ കണ്ട് വെരിഫൈ ചെയ്തിട്ട് തന്നെ കസ്റ്റമർ വരുള്ളൂ. അപ്പൊ ഇതേപോലെ നമ്മൾ ഐറ്റംസ് വന്ന ഇതേപോലെ ക്ലിയർ ആയിട്ട് തരും. ഇപ്പൊ ഇന്ന് രാത്രി നമുക്ക് ഇവിടുന്ന് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ നമ്മൾ ലോഡ് ചെയ്ത് നാളെ നാളെ രാവിലെ അവിടെ നമ്മൾക്ക് അവിടെ എത്തും. അപ്പൊ നമ്മളെ ടീമുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് കട്ടിലുണ്ട്, അതേപോലെ ബെഡ് ഉണ്ട്, സോഫ സെറ്റ് ഉണ്ട്. സോഫ സെറ്റ് ഒക്കെ ഇതാണ് കേട്ടോ. സോഫ സെറ്റ് ഒക്കെ ഫുള്ള് തേക്കിന്റെ സോഫ സെറ്റാണ്. പിന്നെ അതാ ഡൈനിങ് ടേബിളിലൊക്കെ സ്ട്രൈൻസ് ഉണ്ടല്ലേ? ഡൈനിങ് ടേബിളിന്റെ ഒക്കെ ഫുള്ള് ഡിപ്പോ തേക്കിന്റെ ആണ് വരുന്നത്. അതേപോലെ ഇതിൽ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഐറ്റംസ് ബെഡ്, അതേപോലെ ടീപ്പോയ്. ഇതിപ്പോ ഒരു TV സ്റ്റാൻഡാണ്. TV stand set ചെയ്തോണ്ടിരിക്കും. ഇപ്പൊ ലോഡിങ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതില് നമ്മളൊക്കെ പാക്കിങ് ചെയ്ത് ചാക്കൊക്കെ വെച്ച് കറക്റ്റ് ചുറ്റിയിട്ടാണ് നമുക്കിപ്പോ പാക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പൊ ചിട്ടിയൊക്കെ ഇപ്പൊ രാവിലെ തൊട്ട് ഓരോ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് വർക്കായിരുന്നു. ഇപ്പൊ ഇന്നിപ്പോ നമ്മള് തൃച്ചിക്ക് രാവിലെ പാക്ക് ചെയ്തിട്ട് ട്രെയിനിൽ വിട്ടുള്ളൂ. ട്രെയിനിൽ ഒരു ഐറ്റം ഒക്കെ ആണെങ്കിൽ ട്രെയിനിൽ വിടാണ് നമുക്ക് ലാഭകരം. കാരണം ട്രെയിനിൽ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് പാർസൽ ചെയ്യാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇത് പാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ആ പാക്ക് ചെയ്യാനുള്ള കോസ്റ്റും കുറച്ചുകൂടി സേഫ്റ്റിയാണ് സെപ്പറേറ്റ് ആയിട്ട് ഇതേപോലെ വണ്ടി എല്ലാം കൊണ്ടുപോകുന്നത്. കാരണം കട്ടിലൊക്കെ നമുക്ക് ഇവിടുന്ന് ഇതൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞ് കട്ടില് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലെല്ലാം ടോപ്പിൽ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ വീഡിയോ, കസ്റ്റമറുടെ സൈറ്റിൽ പോയിട്ടുള്ള വീഡിയോ, നമ്മൾ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇതിൽ തന്നെ ചാനലിൽ തന്നെ നമ്മൾ കാണിക്കും. അപ്പൊ ബാംഗ്ലൂർക്കൊക്കെ നമുക്ക് ഇപ്പൊ ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഏകദേശം 550 600 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഇത്രയും കിലോമീറ്റർ നമുക്ക് കസ്റ്റമർ അവിടെ നിന്നായിട്ട് ഇതിനായിട്ട് വന്ന് നമ്മുടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട്. ഇതേപോലെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാ എല്ലാ ആളുകൾക്കും നമ്മൾ കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ നമ്മൾ വാട്സപ്പില് ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മളെ ഗ്യാപ്പ് പോലെ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യും. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9947707154. അപ്പൊ ഞാൻ അതിൽ കോണ്ടാക്ട് ചെയ്യേണ്ട ആളുകളുടെ നമ്പർ എല്ലാം വാട്സപ്പിലൂടെ ചെയ്താൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോള് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കോളുകൾ വരുന്ന കാരണം നമുക്ക് അത് എടുക്കാൻ ചില സമയത്ത് പറ്റിയെന്ന് വരില്ല. പിന്നെ പരമാവധി കസ്റ്റമർ ഡയറക്റ്റ് ആയിട്ട് ഷോപ്പിൽ വരിക. കാരണം ഫർണിച്ചർ കണ്ട് ഫീൽ ചെയ്ത് വാങ്ങേണ്ട ഒരു ഐറ്റാണ്. അപ്പൊ കണ്ടോ, നമ്മളിതാ ഫുള്ള് സെറ്റപ്പാണ്. ഞാൻ അപ്പൊ നമ്മള് കണ്ടോ, ഇത് ലോഡ് ചെയ്തോണ്ടിരിക്കാണ്. ഇപ്പൊ TV stand വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഇതില് മെയിൻ ആയിട്ടുള്ള ബെഡ് വെക്കാൻ പോകണം കേട്ടോ. ചിട്ടേ, ബെഡ് പിടി. നല്ല വെയിറ്റ് ആണ് കേട്ടോ. ഇത് മെഡിക്കേറ്റഡ് ബെഡാണ്. അപ്പോ ഇതിന്റെ ഫീച്ചർ എന്ന് പറയാൻ വേണ്ടി വെച്ചിട്ടാണ് പിടിച്ച്. ഇതെന്താ വെച്ചാൽ സുനിദ്രയുടെ മെഡിക്കേറ്റഡ് ബെഡാണ്. ഇപ്പൊ തണ്ടിൽ വേന കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. 7 വർഷത്തെ വാറണ്ടി ഉണ്ട്. ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഉപയോഗിക്കാം. നമ്മളിപ്പോ കട്ടില് കാര്യങ്ങൾ എല്ലാ ആൾക്കാരും ഭയങ്കര വിലയുടെ എടുക്കും. അതിൽ ഉപയോഗിക്കുന്ന ബെഡ് ബ്രാൻഡഡ് അല്ലാത്ത എടുക്കും. എപ്പോഴും നമ്മൾ കട്ടില് വില കുറഞ്ഞെടുത്താലും ബെഡ് നല്ല കൂടിയത് എടുക്കണം. കാരണം നമുക്ക് കിടക്കാനോ കാര്യങ്ങളും ഭയങ്കര കംഫർട്ടായിട്ട്. ഇപ്പൊ ഈ കസ്റ്റമർ തന്നെ അവർ ഓൾറെഡി ഒരു ബെഡ് മേടിച്ചാണ്. അത് 4 ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ബെഡ് ഗസ്റ്റ് റൂമിലേക്ക് ഇട്ടിട്ട് ഞാൻ ബെഡിന്റെ ഫീച്ചർ പറഞ്ഞപ്പോ അവര് സുനിദ്രയുടെ സംഭവത്തിൽ വന്ന് ഇരുന്ന് നോക്കി ഫീൽ ചെയ്ത് നോക്കിയപ്പോ നല്ലതാന്ന് തോന്നി. അപ്പൊ കാരണം 8 മണിക്കൂറും 10 മണിക്കൂറും നമ്മൾ ബെഡിലാണ് യൂസ് ചെയ്യുന്നത്, കിടക്കുന്നത്. അപ്പൊ നല്ല ബെഡ് എടുക്കാന്ന് പറഞ്ഞപ്പോ അവർ ആ ബെഡ് ഗസ്റ്റ് റൂമിലേക്ക് ഇട്ടിട്ട് ഇവിടുന്ന് നമുക്ക് ബെഡ് പർച്ചേസ് ചെയ്തു. ഇത് നമ്മളെ മനോമോഹൻ സാറിന് തന്നെ അറിയുന്നതാണ്. നമ്മളിത് വെറുതെ പറയുന്നില്ല. അപ്പൊ കസ്റ്റമർക്ക് ഇത് പറഞ്ഞാൽ നമുക്ക് ഫീച്ചർ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് പല ഷോപ്പുകളിലും പറഞ്ഞു കൊടുക്കാത്തുള്ള സമയം കുറവോ അല്ലെങ്കിൽ അവർക്ക് പറയാന്നുള്ള ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് സംഭവം അറിയില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല. ഇപ്പൊ ബ്രാൻഡഡ് അല്ലാത്ത ബെഡ് വിൽക്കുമ്പോ കൂടുതൽ മാർജിനും ബ്രാൻഡ് ബെഡ് വെക്കുമ്പോൾ ചെറിയ മാർജിനും ഉണ്ടാവുക, അതും ഒരു കാരണമാണ്. കൂടുതലും ബ്രാൻഡഡ് ആയിട്ടുള്ള ബെഡ് നമ്മളിവിടെ കൊടുക്കുന്നത് ഓൺലൈനെക്കാട്ട് 5000 രൂപ കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കേൾക്കാത്ത കമ്പനികൾ പല വിലയുണ്ട്, അതിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ കറക്റ്റ് ആവില്ല. ഇതിപ്പോ ഞാനിപ്പോ കണ്ടോ സാറിന് കൊടുത്തിട്ടുള്ള ഐറ്റാണ്. ഇതില് എന്താണ് വരുന്നത് വെച്ചാൽ knitted fabric, rebonded foam, soft foam, ഇതൊക്കെ നമുക്ക് 4 ലെയറായിട്ട് അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. 6 ഇഞ്ച് പറഞ്ഞ ഒരു 7.5 ഇഞ്ച് കനമുണ്ട്. അപ്പൊ ഇതെന്താ വെച്ചാൽ ഹീറ്റ് കാര്യങ്ങൾ കുറയും. 7 വർഷത്തെ കമ്പനി വാറണ്ടി ഉണ്ട്.
അപ്പൊ ഇതിനി കയറ്റി തുടങ്ങാം. മോനെ ഇത് പിടിച്ചു. ആ ഇതൊന്ന് റെഡിയാക്കി. ഇപ്പൊ അത് കെട്ടിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്കിത് വെക്കുന്നത്. നമുക്കെല്ലാം അതിൻ്റെതായ പ്രൊസീജിയറിൽ വെക്കാം. എങ്ങനെയെങ്കിലും വെക്കാന്നില്ല. ഇനിയിപ്പോ ഇത് സെറ്റ് വെക്കാന്നുണ്ട്, അത് വെക്കാന്നുണ്ട്, അത് കഴിഞ്ഞ് കട്ടില് വെക്കാന്നുണ്ട്. ഓക്കെ, 9947707154. അപ്പൊ ഞാൻ അതില് കോണ്ടാക്ട് ചെയ്യേണ്ട ആളുകളുടെ നമ്പർ എല്ലാം വാട്സപ്പിലൂടെ ചെയ്താൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോള് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കോളുകൾ വരുന്ന കാരണം നമുക്ക് അത് എടുക്കാൻ ചില സമയത്ത് പറ്റിയെന്ന് വരില്ല. പിന്നെ പരമാവധി കസ്റ്റമർ ഡയറക്റ്റ് ആയിട്ട് ഷോപ്പിൽ വരിക. കാരണം ഫർണിച്ചർ കണ്ട് ഫീൽ ചെയ്ത് വാങ്ങേണ്ട ഒരു ഐറ്റാണ്. അപ്പൊ കണ്ടോ, നമ്മളിതാ ഫുള്ള് സെറ്റപ്പാണ്. അപ്പൊ അതിന്റെ പോളിഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ള ഐറ്റങ്ങൾ തന്നെ പോണം. ഇതൊക്കെ കണ്ടോ, ഈ കുഷ്യനൊക്കെ പറഞ്ഞ സൂപ്പർ കുഷ്യനാണ്. ഇപ്പൊ ഈ കസ്റ്റമർക്കൊക്കെ നമ്മൾ ഈ മോഡലൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ള മോഡൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാടൻ തേക്കിലാണ്. ഒരു 19,900 ഒരു 20 റേഞ്ചിന്റെ ക്വാളിറ്റിയിലാണ് നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത്. ഇത് ഡിപ്പോ തേക്കാണ്. ഡിപ്പോ തേക്ക് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റേറ്റ് പോലും. ഡിപ്പോ തേക്കിന്റെ ചെയറൊക്കെ ഒരു 3,900, ടേബിള് 18,900, 18,900 ആ ഒരു ക്വാളിറ്റി വരുന്നതാണ്. എച്ചിങ്ങുള്ള ഗ്ലാസ് അതേപോലെ ഐറ്റംസ് ആണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. എച്ചിങ് ഗ്ലാസ്സുകൾ പല ടൈപ്പുകളുണ്ട്. ടെമ്പേർഡ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോ നോർമൽ എച്ചിങ്ങുള്ള ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കും. പിന്നെ കസ്റ്റമർ ഓഫർ കണ്ട് വരലുണ്ട്. അപ്പോ ഈ ഫോട്ടോയിലും ഇതിപ്പോ നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പോലെ ഫർണിച്ചർ പറ്റില്ല. ഓരോ ക്വാളിറ്റിയും ഓരോ മരത്തിന്റെ അതിന്റെ അത് ആ ഫീച്ചേഴ്സും അതിന്റെ കാണാൻ ഇതേപോലെ കാണാനുള്ള മോഡലാണ് നമ്മൾ നാടൻ തേക്കിൽ ചെയ്യുമ്പോൾ ഇതിന്റെ പകുതി വില വരും. ഇനി അക്യൂഷ്യലി ചെയ്യുമ്പോൾ ഇതിനും കുറയും. ഓരോ മരത്തിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അനുസരിച്ചിട്ടാണ് ഇതിന്റെ വിലകൾ ഉണ്ടാവുക. കസ്റ്റമർ അതേ മോഡലിന് വേണം പറഞ്ഞാൽ നമുക്ക് ടൈം എടുത്താൽ അതേ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. ഒരിക്കലും അല്ലാതെ ഒരേ പാറ്റേൺ മോഡൽ വെച്ചിട്ട് ഒരേ വില എല്ലാ മോഡലിനും ഉണ്ടാവില്ല. ഇപ്പൊ ഡൈനിങ് ടേബിള് അതേപോലെ സെറ്റ് ഒക്കെ നമ്മൾ ഓഫർ ഇടുമ്പോൾ ബേസ് മോഡൽ മാത്രം വില സെർച്ച് ചെയ്ത് പഠിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്ന ആളുകളുണ്ട്. നമുക്ക് ആ മോഡൽ വെച്ച് രണ്ടാഴ്ച മൂന്നാഴ്ച കൊടുക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അത് വർക്ക് ചെയ്ത് വരുമ്പോ അങ്ങനെയുള്ള ആൾക്കാർ മുൻകൂട്ടി വന്നിട്ട് ബുക്ക് ചെയ്ത് അത് അതിനുള്ള അഡ്വാൻസ് ഒക്കെ ചെയ്ത് നമ്മൾ ചെയ്യണം. തിരക്ക് പിടിച്ചിട്ട് ഇപ്പൊ ഒന്ന് വന്നിട്ട് അഡ്വാൻസ് ചെയ്തിട്ടേക്ക് നാളെ മറ്റന്നാ കിട്ടണം എന്ന് പറഞ്ഞാൽ ചിലപ്പോ കിട്ടാം, ചിലപ്പോ കിട്ടാതിരിക്കാം. അപ്പൊ ആ മോഡല് അവിടെ ഉണ്ടോന്നൊക്കെ നോക്കണം. ഇതിപ്പോ ബാംഗ്ലൂർക്ക് വിടണാണ്. ഇവരിത് ഏകദേശം ഒരു മാസം മുന്നേ വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ബുക്ക് ചെയ്തു. അപ്പൊ അവർക്ക് എല്ലാ ഐറ്റംസും അവരുദ്ദേശിച്ച ഐറ്റംസ് നമുക്ക് എത്ര മുന്നേ വന്ന് ബുക്ക് ചെയ്യണം, അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കി കിട്ടും. അപ്പൊ നമ്മളെ ഒരിക്കലും ഷോപ്പിൽ കിടക്കുന്ന റെഡിമെയ്ഡ് ഐറ്റംസിനായിട്ടും ക്വാളിറ്റി നമ്മൾ ഉണ്ടാക്കി നമ്മളെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കസ്റ്റമർക്ക് അറിയാലോ എത്രയാണ് ഏതാണ് ക്വാളിറ്റി വേണ്ടത് വെച്ചാൽ അതേപോലെ നമ്മൾ ചെയ്യും. കണ്ടോ, ഇതൊക്കെ നമുക്ക് നാടൻ തേക്കിലാണ്. അപ്പൊ അവർക്ക് ഇതിവിടെ ഇരിക്കുന്ന ഡിസ്പ്ലേ ഇഷ്ടപ്പെട്ടു സെറ്റ്. ഇപ്പൊ ടേബിൾ ചെയറൊക്കെ നമ്മൾ ഉണ്ടാക്കിയ മോഡലാണ്. അതുപോലെ കട്ടില് കസ്റ്റമർക്ക് ഉണ്ടാക്കിയ മോഡലാണ്. അപ്പൊ ഇതെല്ലാം അവിടെ പോയി സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമുക്ക് വരും. അപ്പൊ നമ്മളെ ഇത് കണ്ട് ഇത്ര ദൂരെ നിന്ന് വരുന്നത് എന്താ വെച്ചാൽ, ഒരു കസ്റ്റമർക്ക് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമുക്ക് ഒരു കസ്റ്റമർ വന്നാൽ ആ കസ്റ്റമർ ത്രൂ 10 കസ്റ്റമർ വരണം. അല്ലാതെ ഇപ്പൊ നമ്മൾ ഒരു കസ്റ്റമറെ ഭയങ്കരമായിട്ട് വിലയും കൊടുത്ത് അവർക്ക് കറക്റ്റ് സർവീസും കൊടുത്തില്ലെങ്കിൽ ആ ഒരു കസ്റ്റമറോട് കൂടിയിട്ട് നമുക്ക് പോകും. അപ്പൊ നമ്മളെ ലക്ഷ്യം പറഞ്ഞാൽ ഈ കസ്റ്റമർ കൊണ്ടുപോയിട്ട് ഇത് അവരുടെ റിലേഷനും കാര്യങ്ങളും വരണം. അങ്ങനെ നമുക്ക് ഒരുപാട് ആൾക്കാർ വരുന്നത് നമ്മുടെ സർവീസും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെ ഫുൾ എല്ലാ ടീമും കറക്റ്റ് ആയിട്ട് ചെയ്യും. പാക്കിങ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പാക്കിങ് വെക്കുന്നതിൽ ഭയങ്കര ക്യാമറയാണ്. കാരണം കറക്റ്റ് സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടി പാക്കിങ് വെച്ചോണ്ടിരിക്കുക. നമുക്ക് എങ്ങനെയെങ്കിലും കുത്തി തിരികിയിട്ട് ഇപ്പൊ എന്തായാലും പാർട്ടിയാണ് വാടക കൊടുക്കുക, എങ്ങനെയെങ്കിലും കൊണ്ടുപോകാന്നല്ല, അത് കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തം അതിലൊരു സ്ക്രാച്ചോ കാര്യങ്ങളോ പറ്റിയാൽ നമ്മളെ സ്ഥിരം വിടുന്ന ഡ്രൈവർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം, അവിടെ ഇറക്കുന്ന വരെയുള്ള. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കൊണ്ടുപോകല്ല, അത്രയും വൃത്തിയിൽ അത്രയും പാക്കിങ്ങിലാണ് കൊണ്ടുപോവുക. ടൈം എടുത്തിട്ടാണ് ഇത് പാക്കിങ് ചെയ്യുന്നത്. ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ഇനി ഇതേപോലത്തെ ഓർഡറുകൾക്ക് നമ്മുടെ furniture shop Nilambur furniture mart ഷൊർണൂർക്ക് വരിക. നമ്മുടെ വെട്ടിക്കാട്ടിരി ഉണ്ട് ഷോപ്പ്. അപ്പൊ നമ്മുടെ രണ്ട് ഷോപ്പിലും ഹോൾസെയിൽ വിലയിൽ തന്നെയാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.